അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റമദാനിലെ നോമ്പ് എന്നാൽ അതെന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. ഹിജ്റ രണ്ടാം വർഷത്തിലെ ശഅബാനിലെ ഒരു തിങ്കളാഴ്ചയാണ് റമദാനിലെ നോമ്പ് മുസ്ലിമീങ്ങൾക്ക് നിർബന്ധമായി തുടങ്ങുന്നത്. അത്രയും കാലം അവർക്ക് നോമ്പുണ്ടായിരുന്നു, പക്ഷെ അത് നിർബന്ധ രൂപത്തിലുള്ളതായിരുന്നില്ല. നോമ്പ് കൊണ്ട് എന്താണ് മെച്ചം എന്ന ചോദ്യത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന കാര്യം, അസുയാമു ജുന്നത്തും മിനന്നാർ, നോമ്പ് നരകത്തിൽ നിന്നുള്ള ഒരു രക്ഷാകവചമാകുന്നു, ജുന്നയാകുന്നു. കജുന്നത്തി അഹദിക്കും മിനൽ ഖിതാൽ, യുദ്ധരംഗത്ത് പോരാളികൾ ഉപയോഗിക്കുന്ന രക്ഷാകവചമായ പടച്ചട്ട പോലെ, പരിച പോലെ നരകത്തിൽ നിന്ന് നിങ്ങളെ കാത്തുരക്ഷിക്കുന്നൊരു പരിചയാണ്, പടച്ചട്ടയാണ്, രക്ഷാകവചമാണ് റമദാനിലെ നോമ്പ് എന്ന് ഇമാം അഹ്മദ് റഹ്മുള്ള അദ്ദേഹത്തിൻ്റെ മുസ്നദിലും മറ്റു പലരും റിപ്പോർട്ട് ചെയ്ത വചനത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. അപ്പോൾ എങ്ങനെയാണ് ആ രക്ഷാകവചം നമുക്ക് സ്വന്തമാക്കാൻ കഴിയുക? നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരിക്കൽ പറഞ്ഞു, മൻസാമ യൗമൻ ഫീ സബീലില്ലാഹി, നബിതങ്ങൾ നോമ്പെടുത്തതുപോലെ സ്വഹാബത്ത് നോമ്പെടുത്തതുപോലെ നോമ്പെടുക്കാൻ നേരത്തെ സൂചിപ്പിച്ച ആരാധന എന്ന നിയ്യത്തോടുകൂടി ഭക്ഷണപാനീയങ്ങളും ലൈംഗിക ചോദനകൾ ഉൾപ്പെടെയുള്ള മ്ലേച്ഛവികാരങ്ങളും മറ്റു നോമ്പ് മുറിയാനിടയാവുന്ന കാര്യങ്ങളിൽ നിന്നെല്ലാം പ്രഭാതോദയം മുതൽ പ്രദോഷ സമയം വരെ ഫീ സബീലില്ലാഹി, അള്ളാഹുവിൻ്റെ തൃപ്തിയും അള്ളാഹുവിൻ്റെ പൊരുത്തവും അള്ളാഹുവിൻ്റെ പ്രീതിയും അള്ളാഹുവിൻ്റെ സ്വർഗവും മാത്രം മോഹിച്ചുകൊണ്ട് ഒരാൾക്ക് പാലിക്കാൻ കഴിഞ്ഞാൽ സഹസഹ അല്ലാഹു വജ്ഹുഹു അനിന്നാർ, മറ്റു റിപ്പോർട്ടിൽ ബഅദല്ലാഹു വജ്ഹഹു എന്ന് കാണാം. മൂന്നാമത് റിപ്പോർട്ടിൽ ബഅദല്ലാഹു വജ്ഹഹു എന്ന് കാണാം. മൂന്ന് പദത്തിൻ്റെയും അർത്ഥം അകറ്റി നിർത്തും എന്നാണ്. അള്ളാഹു അവനെ അകറ്റിക്കൊണ്ടുപോകും, രക്ഷപ്പെടുത്തിയെടുക്കും. ആ ഒരു നാളത്തെ ഒരു പകലത്തെ നോമ്പിൻ്റെ ഫലമായി ബിദാലിക്കൽ യൗം സബഈന ഖരീഫ. മുത്തഫക്കായ റിപ്പോർട്ടാണ്. എഴുപത് വർഷം ഒരാൾ നടന്നു തീർത്താൽ എത്തുന്ന ദൂരം എത്രയോ അത്രയും ദൂരേക്ക് നരകത്തിൽ നിന്ന് അയാളെ അള്ളാഹു രക്ഷപ്പെടുത്തിയെടുക്കും. അത്തരമൊരു നോമ്പ് നമ്മുടെ ജീവിതത്തിലുണ്ടാവാൻ നമ്മളെന്തെല്ലാം മാറ്റങ്ങൾ വരുത്തണം, നമ്മളെന്തെല്ലാം ചിന്തിക്കണം, നമ്മളെന്തെല്ലാം കൂടെ കൂട്ടണം, നമ്മൾ എന്തിൻ്റെയെല്ലാം ആളുകളായിരിക്കണം എന്നത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അള്ളാഹു അത്തരമൊരാലോചനക്ക് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.